ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് കിച്ചൺ ടിപ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മളൊരു കുഞ്ഞു ചെടിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ, അത് നമ്മുടെ വേറെ ചെടിയൊന്നും അല്ല കേട്ടോ, നമ്മുടെ പെന്നിവെട്ടാണ്. അപ്പം നമുക്ക് ഗാർഡനൊക്കെ നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്യാൻ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് പറ്റും കേട്ടോ. അപ്പം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ ഈ പെന്നിവെട്ട്. ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പം എല്ലാ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പം അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കുഞ്ഞു തണ്ടിൽ നിന്നാണ് കേട്ടോ ഇത്രയൊക്കെ ഞാൻ വളർത്തിയെടുത്തത്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും. അതുപോലെ നമുക്ക് ഒരു ചെറിയൊരു തണ്ട് മതി, നമുക്ക് ഇത്രയും തിക്കായിട്ട് നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചതുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ചെളിക്കകത്ത് വളരുന്നതാണിത്. മണ്ണും ചെളിയെല്ലാം കൂടെ ചേർന്ന് അതിനകത്ത് നമുക്ക് വെള്ളവും വേണം. അങ്ങനെ വള വളർത്തിയെടുക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഒരുപാട് വളങ്ങളും കാര്യങ്ങളും ഒന്നും ഇതിന് വേണ്ട, നമ്മൾ ഒരുപാട് കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഹോൾസ് ഒന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്ക് നമ്മൾ മണ്ണും ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് നട്ട് കൊടുത്താൽ ഈസിയായിട്ട് ഇത് വളർന്ന് കിട്ടും കേട്ടോ. ഇതുപോലെ വള്ളിയായിട്ടൊക്കെ ഇത് വളർന്നു വരും. അതുപോലെ ഇതിന് ചെറിയ പൂക്കളൊക്കെ ഉണ്ടാകും, വെള്ള കളറ് പൂക്കളാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ അധികം സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലത്ത് വെക്കരുത്, കാരണം അതിൻ്റെ ഇലയൊക്കെ മഞ്ഞ കളറായിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തൊക്കെ ഇത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ തന്നെയും അവിടെ സൂര്യപ്രകാശം ലൈറ്റായിട്ട് കിട്ടുന്ന ഒരു ഭാഗമായിരിക്കണം. അപ്പം ഒത്തിരി കരിഞ്ഞു പോയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നടുന്ന രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് നടാനായിട്ടാണ് കേട്ടോ ഈ ഒരു ചട്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ മണ്ണാണ് കേട്ടോ എടുത്തു ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഹോൾസൊന്നും ഇല്ലാത്തൊരു പാത്രം വേണം കേട്ടോ നമ്മൾ എടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചാണകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാണകവും മണ്ണും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിൽ വേണേലും നമുക്ക് ഹോൾസ് ഇല്ലാത്ത പാത്രത്തിൽ നമുക്ക് നട്ട് കൊടുക്കാം കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് മണ്ണും ചാണകവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പെന്നിവെട്ടിലേക്ക് നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു തണ്ട് മാത്രം മതി കേട്ടോ ഇത് നമുക്ക് ഒത്തിരി ബുഷിയാക്കി എടുക്കാനായിട്ട്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നല്ല നന്നായിട്ട് വളർന്ന് ബുഷിയായിട്ട് കിട്ടും കേട്ടോ ഇത്. അപ്പം ഞാനൊരു നഴ്സറിയിൽ നിന്നാണ് ഇതിൻ്റെ ഒരു കുഞ്ഞു തണ്ടാണ് കേട്ടോ അവരെനിക്ക് തന്നത്. അപ്പോൾ അതിനകത്ത് ആകെ ഒന്ന് രണ്ട് തണ്ടേ ഉള്ളായിരുന്നു. പക്ഷേ ആ ഒരു രണ്ട് തണ്ടിൽ നിന്ന് ഞാൻ ഇത്രയൊക്കെ കുറേ ചെടികൾ ഞാനിങ്ങനെ വളർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ആ ഒരു തണ്ടിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല കട്ടിക്കാണ് കേട്ടോ ഇതിൻ്റെ വേരൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമുക്കൊരു ചെറിയ തണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ കുറച്ചേറെ ഇങ്ങനെ പോകുന്നു, കാരണം ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തപ്പോൾ കുറച്ചേറെ ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രേൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്കൊരു ഒന്നോ രണ്ടോ തണ്ടിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഞാൻ കട്ട് ചെയ്തപ്പോൾ കളയാനൊരു വിഷമം, അതുകൊണ്ട് ഞാനത് ഫുള്ള് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ മണ്ണിലേക്ക്. ഇത് ഫുള്ള് നമുക്ക് മണ്ണിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ നമുക്ക് ഫുള്ള് വെള്ളം നിറച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം ചതുപ്പിൽ വളരുന്ന ഒരു ചെടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചതുപ്പായിട്ടിങ്ങനെ വെള്ളവും നമ്മുടെ മണ്ണും എല്ലാം കൂടി ഇങ്ങനെ ഒരു ചളി രൂപത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ ചളിക്കകത്താണ് കേട്ടോ ഇത് വളർന്നു വരുന്നത്. അപ്പോൾ വെള്ളം എപ്പോഴും കൊടുക്കണം. നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ ഇത് എല്ലാം കൂടെ എന്താ വാടിക്കരിഞ്ഞ് തല തലയും കുത്തി നിൽക്കുന്ന കാണാം വെള്ളം കൊടുത്തില്ലെങ്കിൽ. ഞാനിപ്പോൾ അതായത് ഹാങ് ഇതായിട്ടാണ് വളർത്തിയെടുക്കുന്നത് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇതപ്പം. ഒരാഴ്ചക്കുള്ളിൽ നല്ല ഇത്രയും ഭംഗിയായിട്ട് ഇത് വളർന്ന് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനിയും കുറേ ബുഷിയായിട്ട് കിട്ടും. ഞാൻ എന്താ ഇതുപോലെ പാത്രത്തിലിങ്ങനെ കുറേ അവിടെ നട്ടിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പെന്നിവിട്ട് ഞാനിതുപോലെ നട്ട് ഗാർഡനിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഈ ചെടി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് നട്ട് വെച്ച് നോക്കൂ കേട്ടോ. അപ്പം ഒരുപാട് പേരുടെ വീട്ടിലുണ്ടാവും, ഇല്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുപാട് കെയറും കാര്യങ്ങളും ഒന്നും നമുക്ക് ഈ ചെടിക്ക് ആവശ്യമില്ല കേട്ടോ. ഇത്തിരി ചാണകവും മണ്ണും കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഗാർഡനും വീടും ഒക്കെ മനോഹരമാക്കി വെക്കാനായിട്ട് ഈ ഒരു ചെടി മാത്രം മതി. ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ മറ്റ് വീണ്ടും കാണാം.